ജെ പി വലിപ്പിച്ചു, ബി ജെ പി കൃത്യമായി വലിപ്പിച്ചു, ബി ജെ പി ചതിച്ചു, ബി ജെ പി തന്നെ ഒന്നും അല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പറയുന്നത് മറ്റാരുമല്ല, ബി ജെ പിയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനാണ്. ശോഭ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി പലയിടത്തും ചാവേറായി നിന്ന സ്ഥാനാർത്ഥിയാണ്. പലയിടത്തും ചാവേറായി നിന്ന് തോറ്റ് മടങ്ങിയ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ ആലപ്പുഴ ബി ജെ പി ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകി എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ നിഷേധിച്ചിരിക്കുന്നു Shobha Surendran. N D A സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുന്നത് തൻ്റെ അവകാശമാണെന്നും തൻ്റെ അനിവാര്യതയാണെന്നും അവർ പറഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ എൻ ഡി എയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന ഒരു വിഭാഗം ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. താനും പ്രവർത്തകരും മുണ്ട് മുറുക്കിയെടുത്താണ് പ്രവർത്തിക്കുന്നത്. ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന നിലയിലെത്തിയപ്പോഴാണ് തനിക്കെതിരെ പ്രചാരണം നടത്തിയതെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആവശ്യമായ പണം നൽകാമെന്നും പറഞ്ഞ് ഒരാൾ ഏജൻറ്റിനെ വിട്ടുവെന്നും ഇയാളുടെ വിവരം ഉടൻ വെളിപ്പെടുത്തുമെന്നും ശോഭ പറഞ്ഞു. ശോഭ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടെ വികാരധീന ധീനയായി മാറി, ഇടയ്ക്കിടെ വിതുമ്പി. കുറേ കാലമായി ശോഭാ സുരേന്ദ്രൻ ഇത് അനുഭവിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. എട്ട് നിലയിൽ പൊട്ടി. പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ ശോഭാ സുരേന്ദ്രൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപിച്ചു. കടകംപള്ളി സുരേന്ദ്രനെതിരെ എന്താ പറയുക, കടകംപള്ളി സുരേന്ദ്രനെതിരെ പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ അവലംബിച്ചു. ആ അഭ്യാസങ്ങളൊക്കെ പാഴായി മാറി. മൂന്നാം സ്ഥാനത്തായി ശോഭ സുരേന്ദ്രൻ. ഇപ്പോൾ ആലപ്പുഴയിലെ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ശോഭ സുരേന്ദ്രൻ. ശോഭ സുരേന്ദ്രനെ ആലപ്പുഴ ജില്ലക്കാർ, ആലപ്പുഴയിലെ ബി ജെ പി പ്രവർത്തകർ ആവേശപൂർവമാണ് സ്വീകരിച്ചതെങ്കിലും മുന്നോട്ടുള്ള പോക്ക് അത്ര നല്ല പോക്കല്ല. മുന്നോട്ടുള്ള പോക്ക് അല്പം അടി കിട്ടുന്ന പോക്കാണ്, നല്ല തിരിച്ചടി കിട്ടുന്ന പോക്കാണ്. ഈ സാഹചര്യത്തിലാണ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വിതുമ്പി കരഞ്ഞ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് എത്തിയത്. ശോഭാ സുരേന്ദ്രൻ വിചാരിക്കുന്നത് ആലപ്പുഴയിലെ എല്ലാ ബി ജെ പിക്കാരും തൻ്റെ കൂടെ നിൽക്കുമെന്നാണ്, സംസ്ഥാനത്തിലെ എല്ലാ ബി ജെ പിക്കാരും തൻ്റെ കൂടെ നിൽക്കുമെന്നാണ്. സംസ്ഥാനത്തിലെ ഒരു ബി ജെ പിക്കാരും ശോഭാ സുരേന്ദ്രന് അനുകൂലമായി നിൽക്കില്ല. അത് കഥകൾ വേറെ, അതിന് കാര്യങ്ങൾ വേറെ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ കൊള്ളാം കവലപ്രസംഗത്തിന്, അതിനപ്പുറം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശോഭാ സുരേന്ദ്രനെ കൊള്ളാം സി പി എമ്മിനെ ആക്രമിക്കുന്ന പ്രസ്താവനകൾക്ക്, അതിനപ്പുറം അവരെ ഒരു പ്രയോജനം അവർക്ക് ഒരു പ്രയോജനവും ബി ജെ പിക്ക് ലഭിക്കില്ല. അവരെ കൊണ്ടൊരു പ്രയോജനവും ബി ജെ പിക്ക് ലഭിച്ച് ലഭിക്കില്ല. ഈ സാഹചര്യത്തിൽ അവർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, തന്നെ ചതിക്കുന്നു ബി ജെ പി നേതൃത്വം, തന്നെ ചതിക്കുന്നു ബി ജെ പി. ഈ ആലപ്പുഴയിൽ ചെന്ന് നിന്ന് ജയിക്കാനുള്ള ചങ്കുറപ്പോ, ആലപ്പുഴയിൽ ചെന്ന് നിന്ന് ജയിക്കാനുള്ള ജനകീയ സ്വാധീനമോ ഒന്നുമില്ല ശോഭാ സുരേന്ദ്രന്. എങ്കിലും ഒരു യുദ്ധം കാഴ്ചവെക്കാം. ആ യുദ്ധത്തിൽ ജയിച്ചു വന്നാൽ കൊള്ളാം, തോറ്റാൽ കൊള്ളാം. തോക്കുമെന്ന് ഉറപ്പാണ്. തോക്കുമെന്ന് ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം. അതിനെതിരെയാണ് അവർ വികാരധീനയായി മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്, തന്നെ ചതിക്കുന്നു ബി ജെ പി, തന്നെ ചതിക്കുന്നു ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം. അവരുടെ കണ്ണുകളിൽ നിന്ന് വീണ കണ്ണുനീരിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മറ്റൊന്ന്, അവരുടെ കണ്ണുനീരിൽ കണ്ണി കണ്ണീരിൽ കുതിർന്ന ഒരു ഇലക്ഷനായി ഇത് മാറുകയും ചെയ്തിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ ചതിച്ച് നാമാവശേഷമാക്കിയിരിക്കുന്നു സംസ്ഥാനത്തിലെ ബി ജെ പി നേതൃത്വം. അതാണ് അവർ പറയുന്നത്.